സുഖകരമായ ഉറക്കത്തിന് തൂവൽ സ്പർശമേകുന്ന മാട്രസുകളുമായി ഹാവൻസ് മാട്രസിന്റെ പുതിയ ബ്രാഞ്ച് മേപ്പാടം സെന്ററിൽ പ്രവർത്തനം ആരംഭിച്ചു. ചിറങ്കോണം കുര്യൻസ് ആർക്കേഡിൽ പ്രവർത്തിക്കുന്ന ഹാവൻസ് മാട്രസിന്റെ പുതിയ ബ്രാഞ്ചാണ് ജനങ്ങളുടെ സ്വീകാര്യത കൊണ്ട് വീണ്ടും Chelakkara യുടെ ഹൃദയഭാഗത്ത് ആരംഭിച്ചിരിക്കും. കുറഞ്ഞ വിലയിൽ കസ്റ്റമൈസ്ഡ് മാട്രസുകൾ ഏവർക്കും സ്വന്തമാക്കാം.
നാളെ രാത്രി മുതൽ ആരംഭിക്കുന്ന ഷൊർണൂർ നിലമ്പൂർ മെമു ആദ്യ ദിവസം സർവീസ് ആരംഭിക്കുന്നത് എട്ട് നാൽപ്പതിന്. ഉദ്ഘാടനത്തിന്റെ ഭാഗമായാണ് ആദ്യ ദിവസം മെമു സർവീസ് നേരത്തെ ആരംഭിക്കുന്നതെന്ന് റെയിൽവേ അധികൃതർ അറിയിച്ചു.
ശനിയാഴ്ച രാത്രി മുതൽ ആരംഭിക്കുന്ന ഷൊർണൂർ നിലമ്പൂർ മെമു ആദ്യ ദിവസം സർവീസ് ആരംഭിക്കുന്നത് എട്ട് നാൽപ്പതിന്. ഉദ്ഘാടനത്തിന്റെ ഭാഗമായാണ് ആദ്യ ദിവസം മെമു സർവീസ് നേരത്തെ ആരംഭിക്കുന്നത് എന്നാണ് റെയിൽവേ പറയുന്നത്. ഞായറാഴ്ച മുതൽ സാധാരണ സമയപ്രകാരം എട്ട് മുപ്പത്തഞ്ചിനാകും സർവീസ് നടത്തുന്നത്. ഉദ്ഘാടന ദിവസം പൂജ്യം ആറ് മൂന്ന് രണ്ട് ആറ് എന്ന നമ്പറുള്ള മെമുവും ഞായറാഴ്ച മുതൽ ആറ് ആറ് മൂന്ന് രണ്ട് ആറ് എന്ന നമ്പറുള്ള മെമുവാണ് ഷൊർണൂരിൽ നിന്നും സർവീസ് നടത്തുന്നത്. തിങ്കളാഴ്ച രാവിലെ മൂന്ന് നാൽപ്പതിന് ആറ് ആറ് മൂന്ന് രണ്ട് അഞ്ച് എന്ന നമ്പറിലുള്ള മെമുവുമാണ് നിലമ്പൂരിൽ നിന്നും സർവീസ് നടത്തുക. കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ മെമു സർവീസിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം നിർവഹിക്കുമെന്നാണ് റെയിൽവേ അധികൃതർ നൽകുന്ന വിവരം. നിലവിൽ വൈകിട്ട് അഞ്ച് നാൽപ്പതിന് എറണാകുളം ജംഗ്ഷനിൽ നിന്നും യാത്ര ആരംഭിക്കുന്ന മെമു രാത്രി എട്ട് നാൽപ്പതിനാണ് ഷൊർണൂരിലെത്തുന്നത്. ഷൊർണൂരിൽ നിന്നും നിലമ്പൂരിലേക്കുള്ള മെമുവിന്റെ സമയവും സ്റ്റോപ്പുകളും റെയിൽവേ പുറത്തുവിട്ടെങ്കിലും നിലമ്പൂരിൽ നിന്നും ഷൊർണൂരിലേക്കുള്ള സമയം പൂർണ്ണമായും പുറത്തുവിട്ടിട്ടില്ല. നിലവിൽ വാണിയമ്പലത്തും അങ്ങാടിപ്പുറത്തും എത്തുന്ന സമയം മാത്രമാണ് റെയിൽവേ അറിയിച്ചിട്ടുള്ളത്. News desk C C V.